കടുത്ത പാകിസ്ഥാൻ പ്രേമം തലയ്ക്കു പിടിച്ച തുർക്കിക്ക് ഇനി ഇന്ത്യയിൽ കാലുകുത്താൻ പോലും ഒരവസരവും കൊടുക്കില്ല. തുർക്കിയുടെ ഉൽപ്പന്നങ്ങൾക്ക് പോലും ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ തുർക്കി പ്രസിഡന്റായ എർദോഗാന് അവരുടെ മകളായ സുമയ്യയ്ക്ക് പങ്കാളിത്തമുള്ള ചെലബി എന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് കമ്പനി ഇന്ത്യയിൽ നിന്നും ഗെറ്റ് ഔട്ട് അടിച്ചിരിക്കുകയാണ്. ഇതുവഴി ഇപ്പോൾ ഇവർക്ക് കോടികളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയിലെ വ്യാപാരികൾ പോലും തുർക്കിയുടെ ഒരു സാധനം പോലും ഇന്ത്യൻ മണ്ണിലേക്ക് ഇനി ഇറക്കുമതി ചെയ്യില്ല എന്ന് ദൃഢനിശ്ചയമെടുത്ത സമയത്ത് തന്നെയാണ് ഇത്തരമൊരു തിരിച്ചടി അവർക്ക് കിട്ടിയിരിക്കുന്നതും. അതേസമയം ഗ്രൗണ്ട് ക്ലിയറൻസ് ജോലി ചെയ്തിരുന്ന ചെലബി എന്ന തുർക്കി കമ്പനിയെ മുംബൈ വിമാനത്താവളം ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങളിൽ നിന്നും പുറത്താക്കിയതോടെ തന്നെ കോടികളുടെ നഷ്ടമാണ് ഈ കമ്പനിക്ക് വഹിക്കേണ്ടി വന്നിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണി എന്നത് ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്ര വ്യോമ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള Bureau of Civil Aviation Security ചെലബിയെ പുറത്താക്കിയിരിക്കുന്നതും. അങ്ങനെയാണ് അവർ തീരുമാനിച്ചതും. ഇൻഡോ പാക് യുദ്ധത്തിൽ തുർക്കി യുദ്ധക്കപ്പൽ അയച്ചും ഡ്രോണുകൾ നൽകിയും പാകിസ്ഥാനെ സഹായിച്ചതാണ് ചെലബിക്കെതിരെ വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായിരിക്കുന്നതും. എർദോഗന്റെ മകൾ സുമയ്യ എർദോഗാന് ഷെയർ ഉള്ളതാണ് ഈ കമ്പനി എന്നതാണ് വ്യക്തമാകുന്നത്. ഇന്ത്യയിലെ വിവിധ വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ജോലി നിർവഹിക്കുന്നത് തുർക്കി കമ്പനിയാണ്. ഈ കമ്പനിയെ ഗ്രൗണ്ട് ക്ലിയറൻസ് ജോലിയിൽ നിന്നും പുറത്താക്കിയതോടുകൂടി തന്നെ 2500 കോടി രൂപയുടെ നഷ്ടമാണ് ഈ കമ്പനിക്ക് ഉണ്ടായിരിക്കുന്നതും. അതുപോലെ മകൾ സുമയ്യ എർദോഗയും ഇതിലെ ഒരു പങ്ക് അതിൽ നഷ്ടം വഹിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നും പുറത്താക്കിയതോടെ തന്നെ ചെലബി എന്ന കമ്പനിയുടെ ഓഹരി വില 25% ഇടിയുകയാണ് ചെയ്തിരിക്കുന്നത്. 2712 തുർക്കി ലിറ, അതായത് തുർക്കി കറൻസി വിലയുണ്ടായിരുന്ന ചെലബിയുടെ ഇപ്പോഴത്തെ ഓഹരി വിലയെന്ന് പറയുന്നത് 2009 തുർക്കി ലിറ മാത്രമാണ്. അതേസമയം ഇന്ത്യൻ മാർബിൾ വ്യാപാരികൾ അടക്കമായിരുന്നു തുർക്കിയുടെ സാധനങ്ങൾ വേണ്ട എന്ന നിലപാടെടുത്ത് രംഗത്ത് വന്നത്. അവർക്ക് വ്യാപാരത്തെക്കാൾ വലുത് സ്വന്തം രാജ്യമാണ് എന്നതായിരുന്നു വ്യക്തമാക്കിയത്. തുർക്കിയുമായി ഇന്ത്യക്ക് ആഴത്തിലുള്ള ബന്ധമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് കോട്ടം തട്ടുകയാണ് ചെയ്തിരിക്കുന്നതും. അതുപോലെ വ്യാപാരം മുടങ്ങുകയാണ് ഉണ്ടായിരിക്കുന്നതും. തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്ന ചരക്കുകൾ സ്വർണം മുതൽ ആപ്പിൾ വരെ ഉണ്ടായിരുന്നു. തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് ഒരു വർഷം എത്തുന്നത് 284 കോടി ഡോളറിന്റെ ചരക്കുകളാണ്. പക്ഷേ തുർക്കിയും ഇന്ത്യയും തമ്മിലുള്ള ബിസിനസ് ചുരുങ്ങി വരികയാണിപ്പോൾ. 2023-24-ൽ അത് 378 കോടി ഡോളർ വരെ എത്തിയിരുന്നു. അതുപോലെ മിനറൽ ഓയിൽ, സ്വർണം, മാർബിൾ, വെജിറ്റബിൾസ്, ആപ്പിൾ, സിമന്റ്, കെമിക്കലുകൾ എന്നിവ ഇതെല്ലാം ഇതിൽ ഉൾപ്പെടുന്നവയാണ്. തുർക്കിയിൽ നിന്നുള്ള കമ്പനികൾ ഇന്ത്യയിൽ അടിസ്ഥാന സൗകര്യ വികസന രംഗത്തും എഞ്ചിനീയറിംഗ് രംഗത്തും വളരെ സജീവമാണ്. സ്വർണത്തിന്റെ കാര്യത്തിൽ തുർക്കി 2178 ഷിപ്പിംഗ് ആണ് ഇന്ത്യയിലേക്ക് നടത്തി വന്നിരിക്കുന്നത്. ഏകദേശം 17.30 കോടി ഡോളറിന്റെ സ്വർണമാണ് തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് മാത്രമായി എത്തുന്നത്. തുർക്കിയിലെ 231 സ്വർണ്ണ കയറ്റുമതിക്കാർ ഇന്ത്യയിലെ 202 സ്വർണ്ണ ബിസിനസ്സുകാർക്ക് സ്വർണം നൽകി വരുന്നുണ്ട്. 25% വീതമാണ് തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തുന്ന സ്വർണ്ണ ഇറക്കുമതിയുടെ വർധനവ്.
9.28 കോടി ഡോളറിന്റെ ആപ്പിളാണ് തുർക്കിയിൽ നിന്നും 2023-ൽ ഇറക്കുമതി ചെയ്തതും. ഇപ്പോൾ തുർക്കിയിൽ നിന്നും ആപ്പിൾ ഇറക്കുമതി നിർത്തിവെച്ച് പകരം ഹിമാചലിൽ നിന്നും ഇറാനിൽ നിന്നും ഇറക്കുമതി ചെയ്യുകയാണ് ഇന്ത്യ. പൂനെയിൽ പഴവിപണിയിൽ ഒരു സീസണിൽ മാത്രം തുർക്കി ആപ്പിളിന്റെ കച്ചവടം 1000 കോടി രൂപ മുതൽ 1200 കോടി രൂപ വരെ നടക്കുന്നുണ്ട്. തുർക്കി യാത്ര നിർത്തിവെച്ച് ഇന്ത്യക്കാരടക്കം രംഗത്ത് വന്നിരുന്നു. 3 ലക്ഷം ഇന്ത്യക്കാരായിരുന്നു ഒരു വർഷം തുർക്കിയിലേക്ക് എത്തുന്നത്. എന്നാൽ തുർക്കിയിലെയും അസർബൈജാനിലേക്കുമുള്ള ഇന്ത്യൻ ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ ഇപ്പോൾ 60 ശതമാനത്തോളം കുറവാണ് വന്നിരിക്കുന്നത്. Easy My Trip, Make My Trip, Clear Trip തുടങ്ങിയ കമ്പനികൾ ഇന്ത്യയുടെ തുർക്കിയിലേക്കുള്ള ബുക്കിംഗ് റദ്ദാക്കിയതായുള്ള വാർത്തകളടക്കമാണ് പുറത്തു വന്നതും. News desk, Karma News.